Hello everyone, welcome to my channel. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് വ്യത്യസ്ത രീതികൾ പ്രതികരിക്കുന്ന ജീവികളെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. Number one, mud skipper. വെള്ളത്തിൽ നിന്ന് പുറത്തു പോകാനും നടക്കാനും കയറാനും ഇവയ്ക്ക് സാധിക്കും. ഇവയുടെ വലിയ പെക്ടറൽ ഫിന്നുകളാണ് ഇതിന് സഹായിക്കുന്നത്. Number two, lung fish. കരയിലും വെള്ളത്തിലും ഇവയ്ക്ക് ജീവിക്കാൻ സാധിക്കും. ജലത്തിൽ ഇവയുടെ ഗിൽസ് ഉപയോഗിച്ചും കരയിൽ ഇവയുടെ ലങ്സ് ഉപയോഗിച്ചുമാണ് ഇവ ശ്വസിക്കുന്നത്. Number three, butterfly. ഇവ രുചിക്കുന്നത് ഇവയുടെ കാലുകൾ കൊണ്ടാണ്. കാരണം രുചിക്കുന്നതിനുള്ള ഗ്രാഹികൾ കാണപ്പെടുന്നത് ഇവയുടെ കാലുകളിലാണ്. Number four, ചീവീട്. കാലുകൾ കൊണ്ട് കേൾക്കാൻ കഴിയുന്ന ജീവിയാണ് ഇത്. ഇവയുടെ കാലിലെ ടിംപാനമാണ് കേൾക്കാൻ സഹായിക്കുന്നത്. Number five, raccoon. ബുദ്ധിയുള്ള സസ്തനികളിൽ പെട്ടതാണ് ഇത്. മനുഷ്യനെ പോലെ കഴുകിയാണ് ഇവ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.